ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളാണ് അന്ത്യോക്യൻ ഓർത്തഡോക്സ് സുറിയാനി സഭയും malankaraorthodoxsyrianchurch സഭയും. ഇവ രണ്ടും സ്വയം ശീർഷകത്വമുള്ള പൗരസ്ത്യ സഭകളാണ്. അന്ത്യോക്യൻ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ പിൻഗാമിയായ പരിശുദ്ധ പാത്രിയാർക്കീസും malankaraorthodoxsyrianchurch സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹയുടെ പിൻഗാമിയായ പരിശുദ്ധ കാതോലിക്കായുമാണ്. രണ്ടുപേരും തുല്യരാണ്. സുറിയാനി പാരമ്പര്യമുള്ള സുറിയാനി സഭയിലെ വിഭാഗങ്ങളായ ഈ രണ്ട് സഭകളുടെ അധ്യക്ഷന്മാരിൽ സമന്മാരിൽ മുമ്പൻ എന്ന നിലയിൽ അന്ത്യോക്യ പാത്രിയാർക്കീസിന് ആദരണീയമായ സ്ഥാനം malankaraorthodoxsyrianchurch സഭയുടെ ഭരണഘടന നൽകുന്നു. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ പരമാധ്യക്ഷന്മാരിൽ കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെ പാത്രിയാർക്കീസിന് സമന്മാരിൽ മുമ്പൻ എന്ന സ്ഥാനം നൽകുന്നത് പോലെയാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ആഡിസ് അബാബ ഓറിയന്റൽ ഓർത്തഡോക്സ് സുന്നഹദോസിലും ഇരു സഭകളും പങ്കെടുത്തത് സ്വയം ശീർഷകത്വമുള്ള സഹോദരി സഭകൾ എന്ന നിലയിലാണ്. എന്നാൽ malankaraorthodoxsyrianchurch സഭയ്ക്ക് സ്വയം ശീർഷകത്വം ഉള്ളതിനാൽ വൈദേശിക മേൽക്കോയ്മകൾക്ക് വിധേയമാകുന്നില്ല. ഈ സഭയ്ക്കുള്ളിൽ വിഘടിത പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പരിശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് എന്നും അന്ത്യോക്യ പാത്രിയാർക്കീസ് നടത്തുന്നത്. അത് ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി വിധികൾ അടിസ്ഥാനമാക്കിയും എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ നിഖ്യ സുന്നഹദോസിന്റെ കാനോനുകൾ പ്രകാരവും ക്രൈസ്തവ സഭകളുടെ പ്രവർത്തന ശൈലിക്ക് വിരുദ്ധമായ നിലപാടാണ്. ആദരവും ബഹുമാനവും നൽകുന്നു എന്നത് അധിനിവേശത്തിനുള്ള അവസരമായി അല്ലെങ്കിൽ അധികാരമുറപ്പിക്കുന്നതിന്റെ ചവിട്ടുപടിയായി അന്ത്യോക്യ പാത്രിയാർക്കീസ് കണക്കാക്കുന്നത് സഭകൾ തമ്മിലുള്ള ബന്ധം മാത്രമല്ല, സാഹോദര്യവും സ്നേഹവും തകർക്കുന്നു. അതിനാൽ ഇത്തരം വികട പ്രവർത്തനങ്ങൾ എതിർക്കേണ്ടത് തന്നെയാണ്. ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിച്ചും മാധ്യമങ്ങളിൽ കൂടി തെറ്റായ പ്രചരണം നടത്തിയും മലങ്കര സഭയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനുള്ള അന്ത്യോക്യ പാത്രിയാർക്കീസിന്റെയും തൽപര വിഘടിത കക്ഷികളുടെയും കൊളോണിയൽ അധിനിവേശ ശ്രമങ്ങൾ അപലപനീയമാണ്. ഇത് പലതവണ രാജ്യത്തിന്റെ പരമോന്നത കോടതി പോലും പറഞ്ഞിട്ടുള്ളതുമാണ്.